കേരളത്തിൽ N I എയുടെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയം ആ, പൂർണ്ണമായി പ്രവർത്തന സജ്ജമായതിന് തൊട്ടു പിന്നാലെ മറ്റൊരു സംഘം കൂടി കേരളത്തിൽ ഓഫീസ് തുറക്കുകയാണ്. അത് N I എയുടെ സംഘമല്ല. N I എയുടെ ഓഫീസ് ഇന്ത്യയിലെ തന്നെ ഒരു വലിയ ഓഫീസാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും വലിയൊരു ഓഫീസ് തന്നെയാണ് കേരളത്തിൽ കൊച്ചിയിൽ പൂർത്തിയായിരിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ എത്തുന്നു N S G കമാൻഡോകളുടെ ഒരു യൂണിറ്റ് കേരളത്തിൽ രൂപീകരിക്കാൻ, അല്ലെങ്കിൽ അവർക്കൊരു ഓഫീസ് തുടങ്ങാനുള്ളൊരു നീക്കം തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. കാരണം ഈ N S G കമാൻഡോകളെയും ഒപ്പം തന്നെ ആ, ഈ ബ്ലാക്ക് കാറ്റ് കമാൻഡോകളെയും മറ്റുമൊക്കെ ഈ വി I P സുരക്ഷയിൽ നിന്നും കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ നീക്കം ചെയ്തു. പകരം വി I P സുരക്ഷ ഇനി മുതൽ സി ആർ പി എഫിനായിരിക്കും. കാരണം N S G കമാൻഡോകളെ ആ സേന രൂപീകരിച്ചത് തന്നെ ഭീകരപ്രവർത്തനങ്ങൾ നട- തടയാനും ഒപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂർ യുദ്ധസജ്ജമായ ഒരു വിങ്ങാണ് N S G കമാൻഡോകൾ. അതായത് എവിടെയെങ്കിലും അക്രമ സംഭവങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ മറ്റുമുണ്ടായാൽ ഞൊടിയിടയിൽ അവിടെ എത്തുകയും അക്രമകാരികളെ കൊന്ന് കാലപുരിക്കേക്കുകയും മറ്റും ചെയ്യുന്നതിന് വേണ്ടി രൂപം കൊടുത്തതാണ്. പിൽക്കാലത്ത് ഈ N S G കമാൻഡോകളെ, ഏതാണ്ട് അഞ്ഞൂറിനടുത്ത് വരുന്ന N S G കമാൻഡോകളെ V I P ഡ്യൂട്ടികൾക്കായി നിയോഗിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ N S G കമാൻഡോകൾ മടങ്ങി വീണ്ടും ഈ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങുന്നു. അതിൻ്റെ ഭാഗമായി അയോധ്യയിൽ ഒരു യൂണിറ്റ് ൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഒരു സേനാ താവളത്തിൻ്റെ പണികൾ അവസാനിച്ചിരിക്കുന്നു. ആ, അതിന് തൊട്ടു പിന്നാലെ കേരളത്തിലും ഒരു യൂണിറ്റ്, ഒരു സേനാ താവളം ആ, ഉ- തുടങ്ങും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു വിവരം. ഏതായാലും ഏ, പ്രം- പ്രധാനപ്പെട്ട രാജ്യത്തെ ഏജൻസികൾക്കെല്ലാം ഇപ്പോൾ കേരളത്തിൽ ഓഫീസായിട്ടുണ്ട്. E D, N I A, അതിന് തൊട്ടു പിന്നാലെ ഇതാ N S G commando unit എത്തിയിരിക്കുന്നു. N S G command എത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്ത് അക്രമ സംഭവം ഉണ്ടായാൽ ഒരു പ്രദേശം മുഴുവൻ സംരക്ഷിക്കാൻ കരുത്തുള്ളവരാണ് N S G കമാൻഡോകൾ. ഇരുപത്തിനാല് മണിക്കൂറും യുദ്ധസജ്ജമായ ഇന്ത്യയുടെ കരുത്തുറ്റ സേനാ വിഭാഗം. News desk news India Malayalam.